നമസ്കാരം. ഭാരതീയ തന്ത്രശാസ്ത്രത്തിന്റെ പിതാവും ഒരു സാധാരണ ബാലനെ അഖണ്ഡ ഭാരതത്തിന്റെ ചക്രവർത്തിയാക്കി മാറ്റിയ അസാമാന്യ പ്രതിഭയുമായ ആചാര്യ ചാണക്യന്റെ അറിവുകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ചരിത്രം സാക്ഷിയാണ്. രാജ്യങ്ങൾ തകർന്നു വീഴുമ്പോഴും സാമ്രാജ്യങ്ങൾ ചാരമാകുമ്പോഴും ചില വ്യക്തികൾ മാത്രം കൊടുങ്കാറ്റിലും പതറാതെ ഉയർന്നു നിന്നിട്ടുണ്ട്. എന്താണ് അവരുടെ രഹസ്യം? അത് കേവലം പണമല്ല, മറിച്ച് അർത്ഥശാസ്ത്രം എന്ന മഹത്തായ വിദ്യയാണ്. ദാരിദ്ര്യമെന്നത് ഒരു ശാപമല്ല, മറിച്ച് അത് നിശ്ചയദാർഢ്യമില്ലാത്ത മനസ്സിന്റെ അവസ്ഥയാണ് എന്ന് ചാണക്യൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ ലോകം വെറുമൊരു യുദ്ധക്കളമാണ്. അവിടെ ആയുധം കൊണ്ടല്ല, ബുദ്ധി കൊണ്ടാണ് വിജയിക്കേണ്ടത്. സമ്പത്ത് നിങ്ങളെ തേടി വരണമെങ്കിൽ നിങ്ങൾ ഒരു കാന്തമായി മാറണം. ആ കാന്തശക്തി എങ്ങനെ നേടാം? 2000 വർഷങ്ങൾക്കു മുൻപ് തക്ഷശിലയിലെ മണ്ണിലിരുന്ന് ചാണക്യൻ കുറിച്ചുവച്ച ആ 7 രഹസ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സങ്ങളെ വേരോടെ പിഴുതെറിയാൻ പോവുകയാണ്. ഇത് കേവലം ഉപദേശങ്ങളല്ല, മറിച്ച് ദാരിദ്ര്യത്തിൽ നിന്ന് ഐശ്വര്യത്തിലേക്കുള്ള ഒരു യുദ്ധതന്ത്രമാണ്. വീഡിയോയുടെ ഓരോ നിമിഷവും നിങ്ങളുടെ വരുംകാലത്തെ നിർണയിക്കുന്നതാണ്. അതുകൊണ്ട് അതീവ ശ്രദ്ധയോടെ ഈ വിദ്യകൾ ഹൃദിസ്ഥമാക്കുക. 1. സംസാരത്തിലെ മിതത്വവും മാധുര്യവും. ചാണക്യൻ പറയുന്നു, പ്രിയവാക്യപ്രദാനേന സർവേ തുഷ്യന്തി ജന്തവ. അതായത് മധുരമായ വാക്കുകൾ കൊണ്ട് ഏതു ജീവിയെയും സന്തോഷിപ്പിക്കാം. ഒരു മനുഷ്യന്റെ നാവ് അവന് സ്വർഗവും നരകവും ഒരുപോലെ തുറന്നു നൽകുന്നു. സമ്പത്തിന്റെ ദേവിയായ ലക്ഷ്മി സദാ വിരാജിക്കുന്നത് മധുരമായി സംസാരിക്കുന്നവരുടെ നാവിലാണ്. നിങ്ങൾ എത്ര വലിയ അറിവുള്ളവനായാലും നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നതാണെങ്കിൽ സമ്പത്ത് നിങ്ങളിൽ നിന്ന് അകന്നുപോകും. വാക്കുകൾ ഒരു നാണയം പോലെയാണ്. അവ ചിലവാക്കുന്നതിനു മുൻപ് അതിന്റെ മൂല്യം ചിന്തിക്കുക. കുറച്ചു സംസാരിക്കുകയും കൂടുതൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നവനെ ലോകം ബഹുമാനിക്കുന്നു. വാക്കുകളിലെ മിതത്വം നിങ്ങളുടെ ഊർജത്തെ സംരക്ഷിക്കുന്നു. കച്ചവടരംഗത്തോ ഔദ്യോഗിക രംഗത്തോ ഉള്ളവർക്ക് തങ്ങളുടെ ക്ലയന്റുകളെയും സഹകർമ്മികളെയും സ്വാധീനിക്കാൻ ഈ വാക്ചാതുര്യം അത്യാവശ്യമാണ്. പരുഷമായി സംസാരിക്കുന്നവൻ തന്റെ ഭാഗ്യത്തെ സ്വന്തം കൈകൾ കൊണ്ട് തല്ലിക്കെടുത്തുകയാണ് ചെയ്യുന്നത്. പുരാതന കാലത്തെ രാജാക്കന്മാർ പോലും മിതഭാഷികളായ ദൂതന്മാരെയാണ് വിശ്വസിച്ചിരുന്നത്. നിങ്ങളുടെ വാക്കുകൾ മറ്റൊരാൾക്ക് ആശ്വാസമാകുന്നുവെങ്കിൽ പ്രപഞ്ചം നിങ്ങൾക്ക് തിരികെ നൽകുന്നത് വലിയ സാമ്പത്തിക അവസരങ്ങളായിരിക്കും. വായ തുറക്കുന്നതിനു മുൻപ് അത് ഗുണമുള്ളതാണോ എന്ന് ചിന്തിക്കുക. മൗനം പാലിക്കേണ്ടിടത്ത് മൗനവും സംസാരിക്കേണ്ടിടത്ത് തേൻ തുള്ളികൾ പോലുള്ള വാക്കുകളും ഉപയോഗിക്കുന്നവൻ യഥാർത്ഥ ധനവാനായി മാറുന്നു. 2. ലക്ഷ്യത്തെക്കുറിച്ചുള്ള രഹസ്യാത്മകത.
നിങ്ങളുടെ അടുത്ത നീക്കമെന്താണെന്ന് ശത്രുവിനോ സുഹൃത്തിനോ പോലും അറിയാൻ പാടില്ല. ചാണക്യൻ ഉപദേശിക്കുന്നത് ഒരു പദ്ധതി പൂർത്തിയാകുന്നതുവരെ അത് മറ്റൊരാളുമായി പങ്കുവെക്കരുത് എന്നാണ്. ഒരു വിത്ത് മണ്ണിനടിയിൽ രഹസ്യമായി ഇരിക്കുമ്പോഴാണ് അത് മുളച്ചുവരുന്നത്. അത് പുറത്തെടുത്ത് എല്ലാവരെയും കാണിച്ചാൽ അത് നശിച്ചുപോകും. നിങ്ങളുടെ വലിയ സ്വപ്നങ്ങളെയും ബിസിനസ് തന്ത്രങ്ങളെയും കുറിച്ച് വിളിച്ചു പറയുന്നത് വഴി അസൂയകളായ മനുഷ്യരുടെ നെഗറ്റീവ് ഊർജം അതിൽ കരരുന്നു. ലക്ഷ്യം നേടുന്നതിനു മുൻപ് അതാഘോഷിക്കുന്നത് പരാജയത്തിന്റെ ആദ്യ പടിയാണ്. ശത്രുക്കൾ എപ്പോഴും നിങ്ങളുടെ വാക്കുകളിലൂടെയാണ് നിങ്ങളുടെ ബലഹീനതകൾ കണ്ടെത്തുന്നത്. പണം സമ്പാദിക്കാനുള്ള വഴികൾ രഹസ്യമായി സൂക്ഷിക്കുന്നത് ഒരു തപസ്യ പോലെയാണ്. പുരാതന കാലത്തെ ധനികർ തങ്ങളുടെ നിധി കാത്തു സൂക്ഷിച്ചിരുന്നതുപോലെ നിങ്ങളുടെ ആശയങ്ങളെയും സംരക്ഷിക്കുക. ഒരാൾ തന്റെ പദ്ധതികൾ നേരത്തെ വെളിപ്പെടുത്തുമ്പോൾ അയാളുടെ ഉള്ളിലെ ആവേശം ചോർന്നുപോകുകയും പ്രവർത്തിക്കാനുള്ള ഊർജം കുറയുകയും ചെയ്യുന്നു. വിജയമെന്നത് നിശബ്ദമായി പണിയെടുക്കുന്നവന്റെ കയ്യിൽ വന്നു ചേരുന്ന കിരീടമാണ്. ചാണക്യൻ പറയുന്നു, മനസ്സിൽ വിചാരിച്ച കാര്യം പ്രവൃത്തിയിലൂടെ കാണിച്ചുകൊടുക്കുക. വാക്കുകൾ കുറയുകയും പ്രവൃത്തി കൂടുകയും ചെയ്യുമ്പോൾ ധനം താനെ വർദ്ധിക്കുന്നു. നിങ്ങളുടെ വിജയത്തിന്റെ ശബ്ദം മാത്രം ലോകം കേൾക്കട്ടെ. നിങ്ങളുടെ കഷ്ടപ്പാടുകളും തന്ത്രങ്ങളും നിങ്ങൾക്കുള്ളിൽ തന്നെ ഇരിക്കട്ടെ. 3. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുക. ആചാര്യ ചാണക്യൻ ഇപ്രകാരം പറയുന്നു, സമ്പാദിച്ച പണം സംരക്ഷിക്കുന്നത് അത് സമ്പാദിക്കുന്നതിനേക്കാൾ പ്രയാസമുള്ള കാര്യമാണ്. ആഴമില്ലാത്ത കുളത്തിലെ വെള്ളം വെയിലേറ്റാൽ വറ്റിപ്പോകുന്നതുപോലെ അച്ചടക്കമില്ലാത്തവന്റെ കയ്യിലെ പണവും പെട്ടെന്നില്ലാതാകും. ചാണക്യന്റെ അഭിപ്രായത്തിൽ വരവിനേക്കാൾ കൂടുതൽ ചിലവാക്കുന്നവൻ സ്വയം ദാരിദ്ര്യത്തെ ക്ഷണിച്ചു വരുത്തുകയാണ്. ധൂർത്ത് കാണിക്കുന്ന വീട്ടിൽ ഐശ്വര്യം വാഴില്ല. ഓരോ രൂപ ചിലവാക്കുമ്പോഴും അതൊരു നിക്ഷേപമാണോ അതോ വെറും ആഡംബരമാണോ എന്ന് ചിന്തിക്കുക. പണം വെള്ളം പോലെയാണ്, അത് ശരിയായി കെട്ടിനിർത്തിയില്ലെങ്കിൽ ഒലിച്ചുപോകും. സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്നവൻ ആദ്യം പഠിക്കേണ്ടത് പണത്തെ ബഹുമാനിക്കാനാണ്. ചെറിയ ചിലവുകളെ അവഗണിക്കുന്നവർ വലിയ തകർച്ചകളിലേക്ക് നീങ്ങുന്നു. ഒരു ചെറിയ ദ്വാരം മതി വലിയൊരു കപ്പലിനെ മുക്കാൻ എന്നോർക്കുക. അനാവശ്യ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക എന്നത് ഒരാത്മീയ സാധന കൂടിയാണ്. നിങ്ങൾ സമ്പാദിക്കുന്നതിനേക്കാൾ കുറവ് ചിലവാക്കുമ്പോൾ ബാക്കി വരുന്ന തുക നിങ്ങളുടെ ഭാവിയിലേക്കുള്ള വിത്തായി മാറുന്നു. ആഡംബര വസ്തുക്കൾ വാങ്ങി മറ്റുള്ളവരെ കാണിക്കാൻ ശ്രമിക്കുന്നത് ദരിദ്രമായ മനസ്സിന്റെ ലക്ഷണമാണ്. യഥാർത്ഥ ധനികൻ പണം പ്രദർശിപ്പിക്കില്ല, മറിച്ച് അത് വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഓരോ പൈസയും വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയതാണെന്ന ബോധം നിങ്ങളെ അച്ചടക്കമുള്ളവനാക്കും. സമ്പാദ്യം ഒരു ശീലമാക്കിയാൽ കഷ്ടകാലത്ത് പണം നിങ്ങളെ സംരക്ഷിക്കും.
4. മാറ്റങ്ങളെ ഉൾക്കൊള്ളാനുള്ള ധൈര്യം. മാറുന്ന ലോകത്തിനനുസരിച്ച് മാറാത്തവർ നശിച്ചുപോകും. ചാണക്യൻ ഇപ്രകാരം പറയുന്നു, ഒരു വ്യക്തി കാലത്തിനനുസരിച്ച് തന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കണം. നിങ്ങൾ ഒരിടത്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ സമ്പത്ത് നിങ്ങളെ കടന്നുപോകും. പുതിയ അറിവുകൾ നേടാനും പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാനും തയ്യാറാകുക.
വിദ്യയാണ് ഏറ്റവും വലിയ സമ്പത്ത്. വിദ്യയുള്ളവനെ തേടി ലോകത്തിന്റെ ഏതു കോണിൽ നിന്നും ഭാഗ്യം വന്നെത്തും. ഒരു കുടത്തിലെ വെള്ളം കെട്ടിക്കിടന്നാൽ അത് ചീഞ്ഞുപോകും. എന്നാൽ ഒഴുകുന്ന പുഴ എപ്പോഴും തെളിനീരായിരിക്കും. നിങ്ങളുടെ അറിവ് പുതുക്കിക്കൊണ്ടിരിക്കുക എന്നത് ഒരു നിക്ഷേപമാണ്. ലോകം ഡിജിറ്റലായി മാറുമ്പോൾ നിങ്ങൾ പഴയ രീതികളിൽ തന്നെ ഉറച്ചുനിന്നാൽ വിജയം അകന്നുപോകും. ഭയത്തെ മാറ്റി നിർത്തി പുതിയ പരീക്ഷണങ്ങൾക്ക് തയ്യാറാകണം. പരാജയപ്പെട്ടാലും അത് നൽകുന്ന പാഠം അടുത്ത വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. ചാണക്യന്റെ കാലത്ത് യുദ്ധതന്ത്രങ്ങൾ മാറുമ്പോൾ അദ്ദേഹം തന്റെ സൈന്യത്തെ പുതിയ രീതികൾ പഠിപ്പിച്ചിരുന്നു. അതുപോലെ ഇന്ന് വിപണി മാറുമ്പോൾ നിങ്ങളുടെ നൈപുണ്യവും മാറണം. പഠനം അവസാനിപ്പിക്കുന്ന ദിവസം നിങ്ങളുടെ വളർച്ചയും അവസാനിക്കുന്നു. ജിജ്ഞാസയുള്ള മനസ്സ് എപ്പോഴും പുതിയ അവസരങ്ങളെ കണ്ടെത്തുന്നു. മാറ്റമെന്നത് പ്രപഞ്ചത്തിന്റെ നിയമമാണ്. അതിനോട് പൊരുത്തപ്പെടുന്നവൻ മാത്രമേ ഐശ്വര്യം നിലനിർത്തുകയുള്ളൂ. നിങ്ങളുടെ കഴിവിനെ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവസരങ്ങൾ നിങ്ങളെ തേടിവരും. 5. ശരിയായ സുഹൃദ്ബന്ധങ്ങൾ. ഒരു പാത്രത്തിലെ പാൽ വെള്ളവുമായി ചേരുമ്പോൾ അത് വെള്ളമായി മാറുന്നു. അതുപോലെ നെഗറ്റീവ് ചിന്താഗതിയുള്ളവരോടും ലക്ഷ്യബോധമില്ലാത്തവരോടും കൂട്ടുചേരുന്നത് നിങ്ങളുടെ ഉന്നതിയെ തടയും. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, ദുഷ്ടരായ സുഹൃത്തുക്കളേക്കാൾ നല്ലത് തനിച്ചിരിക്കുന്നതാണ് എന്ന്. നിങ്ങളെ ഉയരങ്ങളിലേക്ക് നയിക്കുന്ന, നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന വ്യക്തികളുമായി മാത്രം ബന്ധം പുലർത്തുക. ഭാഗ്യമെന്നത് പകർന്നുകിട്ടുന്ന ഒന്നുകൂടിയാണ്. വിജയികളുടെ കൂടെ നിന്നാൽ നിങ്ങൾക്കും വിജയിക്കാം. ചീഞ്ഞ ഒരു ആപ്പിൾ ഒരു കുട്ട ആപ്പിളിനെ മുഴുവൻ നശിപ്പിക്കുന്നതുപോലെയാണ് മോശം സുഹൃത്തുക്കൾ. നിങ്ങളുടെ ചുറ്റുമുള്ള 5 പേരുടെ സ്വഭാവത്തിന്റെ ശരാശരിയാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളെക്കാൾ അറിവുള്ളവരും വിജയികളുമായ ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുക. അലസരായ സുഹൃത്തുക്കൾ നിങ്ങളുടെ സമയത്തെയും ഊർജത്തെയും കാർന്നുതിന്നും. ഒരു വ്യക്തിയുടെ ഉയർച്ചയിൽ സുഹൃത്തുക്കൾക്ക് വലിയ പങ്കുണ്ട്. ആപത്തിൽ സഹായിക്കാത്തവനും സദാസമയവും പരാതി പറയുന്നവനും സമ്പത്തിലേക്കുള്ള യാത്രയിൽ നിങ്ങൾക്ക് ഭാരമാകും. ചാണക്യൻ തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു. നല്ല സൗഹൃദങ്ങൾ പുതിയ ആശയങ്ങൾ തരുന്നു, പ്രതിസന്ധികളിൽ തളരാതെ പിടിച്ചുനിൽക്കാൻ കരുത്തു നൽകുന്നു. നിങ്ങളെ താഴ്ത്തിക്കെട്ടുന്നവരെയല്ല, നിങ്ങളെ വളർത്തുന്നവരെ കൂടെ കൂട്ടുക. സൗഹൃദമെന്നത് തിരഞ്ഞെടുപ്പാണ്, അത് ബുദ്ധിപൂർവം നടത്തുക. 6. തക്ക സമയത്ത് തീരുമാനമെടുക്കുക. അവസരങ്ങൾ കാത്തുനിൽക്കില്ല. ചാണക്യൻ പറയുന്നത് നിങ്ങളൊരു കൊക്കിനെപ്പോലെ ലക്ഷ്യത്തിൽ കണ്ണു നട്ടിരിക്കണം എന്നാണ്. അവസരം വരുമ്പോൾ ഒട്ടും വൈകാതെ അത് പിടിച്ചെടുക്കണം. പേടിയും സംശയവും മാറ്റി നിർത്തി കൃത്യസമയത്ത് റിസ്ക് എടുക്കുന്നവനെ മാത്രമേ ഭാഗ്യം തുണയ്ക്കുകയുള്ളൂ. അലസതയാണ് ദാരിദ്ര്യത്തിന്റെ ഉറ്റ സുഹൃത്ത്. ഇന്നു ചെയ്യേണ്ട കാര്യം ഇപ്പോഴേ ചെയ്യുക.
കാലം ആർക്കും വേണ്ടി കാത്തുനിൽക്കില്ല. നഷ്ടപ്പെട്ട സമയം നഷ്ടപ്പെട്ട പണത്തേക്കാൾ വിലപ്പെട്ടതാണ്. തീരുമാനങ്ങളെടുക്കാൻ വൈകുന്നത് അവസരങ്ങളെ ശത്രുക്കളുടെ കയ്യിലെത്തിക്കും. ഒരു യുദ്ധത്തിൽ ഒരു നിമിഷത്തെ താമസം പരാജയത്തിന് കാരണമാകുന്നതുപോലെ ബിസിനസ്സിലും ജീവിതത്തിലും സമയം നിർണായകമാണ്. ചാണക്യൻ പഠിപ്പിക്കുന്നു, നാളത്തേക്ക് മാറ്റിവെക്കുന്നവൻ തന്റെ ഭാഗ്യത്തെയാണ് മാറ്റിവെക്കുന്നത്. കൃത്യമായ സമയബോധം പാലിക്കുന്നവരിലേക്ക് ലക്ഷ്മീദേവി വേഗത്തിൽ അനുഗ്രഹം ചൊരിയുന്നു. സാഹചര്യങ്ങളെ വിശകലനം ചെയ്യാനും വേഗത്തിൽ പ്രതികരിക്കാനും പരിശീലിക്കുക. അധികം ചിന്തിച്ച് സമയം കളയുന്നവർക്ക് പ്രവർത്തിക്കാൻ സമയം കിട്ടില്ല. ഓരോ സൂര്യോദയവും പുതിയൊരവസരമാണ്. അത് പാഴാക്കാതെ ഉപയോഗിക്കുന്നവൻ ദരിദ്രനായിരിക്കില്ല. നിശ്ചയദാർഢ്യത്തോടുകൂടിയ വേഗത്തിലുള്ള തീരുമാനങ്ങളാണ് ഒരു നേതാവിനെ സൃഷ്ടിക്കുന്നത്. സമയത്തെ ബഹുമാനിക്കുന്നവനെ കാലം ബഹുമാനിക്കുന്നു. 7. ധർമ്മത്തിലധിഷ്ഠിതമായ സമ്പാദ്യം. ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യമിതാണ്. അഴിമതിയിലൂടെയോ മറ്റൊരാളെ വഞ്ചിച്ചോ നേടുന്ന സമ്പത്ത് 10 വർഷത്തിലധികം നിലനിൽക്കില്ല എന്ന് ചാണക്യൻ ഉറപ്പിച്ചു പറയുന്നു. 11-ാം വർഷം അത് പലിശ സഹിതം നശിച്ചുപോകും. അധ്വാനിച്ച് നേടുന്ന പണം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. കൂടാതെ നേടുന്ന സമ്പത്തിന്റെ ഒരു ചെറിയ ഭാഗം ദാനധർമ്മങ്ങൾക്കായി മാറ്റിവെക്കുക. ഒഴുകുന്ന വെള്ളം ശുദ്ധമായിരിക്കുന്നതുപോലെ ദാനത്തിലൂടെ ശുദ്ധീകരിക്കപ്പെടുന്ന സമ്പത്ത് വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കും. ധർമ്മം കൈവിടുന്നവന്റെ ഐശ്വര്യം മണൽക്കൊട്ടാരം പോലെയാണ്. അധർമ്മത്തിലൂടെ നേടിയ പണം നിങ്ങളുടെ സമാധാനത്തെയും കുടുംബത്തെയും നശിപ്പിക്കും. സത്യസന്ധമായ വഴിയിലൂടെ നേടുന്ന ഒരു രൂപ പോലും 10,000 രൂപയുടെ മൂല്യം നൽകും. ദാനധർമ്മമെന്നത് പണം കളയലല്ല, മറിച്ച് പ്രപഞ്ചത്തിലേക്ക് നടത്തുന്ന ഒരു നിക്ഷേപമാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുമ്പോൾ പ്രപഞ്ചം അത് പല മടങ്ങായി തിരികെ നൽകുന്നു. പണമെന്നത് ഒരു കരുവിയാണ്. അത് നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കുമ്പോൾ അതിന്റെ ശക്തി വർദ്ധിക്കുന്നു. ധർമ്മം ജയിക്കും എന്നത് കേവലമൊരു തത്വമല്ല, അത് സമ്പത്തിന്റെ ശാസ്ത്രം കൂടിയാണ്. പണത്തോടുള്ള ആർത്തി നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. വിനയത്തോടും കരുണയോടും കൂടി പണത്തെ കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ സമ്പാദ്യം മറ്റുള്ളവരുടെ കണ്ണുനീർ തുടയ്ക്കാനാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടില്ല. സുഹൃത്തുക്കളെ, ചാണക്യൻ പഠിപ്പിച്ച ഈ 7 രഹസ്യങ്ങൾ വെറും വാക്കുകളല്ല, മറിച്ച് വിജയത്തിലേക്കുള്ള ഭൂപടമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ തുടങ്ങിയാൽ മാറ്റങ്ങൾ നിങ്ങൾക്കറിയാം. സമ്പത്ത് എന്നത് ഭാഗ്യം കൊണ്ട് മാത്രം കിട്ടുന്ന ഒന്നല്ല, അത് നിങ്ങളുടെ സ്വഭാവത്തിന്റെയും പരിശ്രമത്തിന്റെയും ഫലമാണ്. നിങ്ങളുടെ സംസാരത്തിൽ വിനയവും പ്രവൃത്തിയിൽ കണിശതയും ചിന്തയിൽ ദീർഘവീക്ഷണവുമുണ്ടെങ്കിൽ ലക്ഷ്മീദേവി നിങ്ങളെ തേടിവരും എന്നതിൽ സംശയമില്ല. ഈ ലോകത്ത് ഒന്നും അസാധ്യമായിട്ടില്ല. നിങ്ങൾ സ്വയം മാറാൻ തയ്യാറാണെങ്കിൽ ലോകം നിങ്ങൾക്ക് മുന്നിൽ നമിക്കും. ഈ തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. ഇന്നുമുതൽ ഓരോ തവും ചാണക്യൻ കാണിച്ചുതന്ന ആ ബുദ്ധിയോടെ വയ്ക്കുക എന്നാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി തോന്നിയത്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഈ അറിവ് മറ്റുള്ളവരിലേക്കെത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാണക്യ വിഷനിലൂടെ നിങ്ങളുടെ ജീവിതം കൂടുതൽ കരുത്തുറ്റതാക്കാൻ ഞങ്ങൾ സദാ കൂടെയുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും നിറയട്ടെ എന്നാശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയൊരറിവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.